കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, ലോകമെമ്പാടുമുള്ള മലയാളികളും അതുപോലെ തന്നെ വിദേശികളൊക്കെ ഉറ്റുനോക്കുന്നൊരു Vedikkettu ഉത്സവം നമ്മുടെ നാട്ടിൽ വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ പാലക്കാടല്ല, കേരളത്തിൽ ഉദ്ദേശിച്ചാണ്. ഏഷ്യയിലെ തന്നെ നമ്പർ 1 പൂരം, എല്ലാം കൊണ്ടും വർണ്ണ വിസ്മയം കൊണ്ടും അതുപോലെ തന്നെ വാദ്യമേളങ്ങൾ കൊണ്ടും ആന കൊണ്ടും Kudamaattam കൊണ്ടും ഒക്കെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ തൃശ്ശൂർ പൂരം ഏപ്രിൽ 19-നാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ഓൺ കൊണ്ട് എനേബിളാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ എനേബിൾ ആക്കി വെക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളിലോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ നമ്മളെ നെന്മാറ വേലയുടെ വീഡിയോ ആണെന്ന് തോന്നുന്നു. അതായത് വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേഷൻ വീഡിയോ ചെയ്ത സമയത്ത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ആളുകളെ ഒന്ന് അഭിപ്രായം തിരക്കുന്ന സമയത്ത്, അതായത് തൃശ്ശൂർ പൂരത്തിന് ആനയും കുടമാറ്റവും ഇല്ലെങ്കിൽ തൃശ്ശൂർ പൂരം ഇല്ല എന്നുള്ളൊരു സംഗതി. അതായത് തൃശ്ശൂരിന് പുറത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആനകൾ, അതുപോലെ തന്നെ Kudamaattam, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് പറയുക Ilanjithara മേളവും മറ്റുള്ള കാര്യങ്ങളും. അപ്പം അന്ന് തൃശ്ശൂരുള്ളൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറേ ഡീറ്റെയിൽസ് ഇട്ടിട്ട് ഇത്രയുമുള്ള ഏഷ്യയിലെ തന്നെ നമ്പർ 1 പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് തീർച്ചയായിട്ടും എഗ്രി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഏതായാലും ആ കൂട്ടുകാരൻ ഓർമ്മപ്പെടുത്തിയതിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പോകാനുള്ളൊരു സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ആ പന്തലിൻ്റെ നമ്മുടെ ചേട്ടന്മാരെ പിടിച്ച് ഒരു വ്ളോഗ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് നമ്മുടെ നെന്മാറ പന്തൽ ചെയ്ത അതേ ആളുകൾ തന്നെ അവിടെ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ തിരക്കിനിടയിൽ കൂടിയിട്ട് നമുക്ക് പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഏതായാലും മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യങ്ങളിലോട്ട് പോയാലോ. അതായത് കേരളത്തിനകത്തും പുറത്തും ജനശ്രദ്ധ ആകർഷിച്ച ഉത്സവങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശ്ശൂർ പൂരത്തിന് ഏകദേശം 200 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് കേട്ടോ. നമ്മുടെ മലയാളികൾ മാത്രമല്ല വിദേശ സഞ്ചാരികളടക്കം വന്ന് കണ്ട് ആസ്വദിക്കുന്ന ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മേടമാസത്തിലെ അർദ്ധരാത്രിക്ക് ഉത്രം നക്ഷത്രം വരുന്നതിന് തലേന്ന് ആണ് പൂരം ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിലെ പ്രധാനമായിട്ടും പങ്കുകൊള്ളുന്ന ക്ഷേത്രങ്ങളാണ് Kanimangalam Sasthav ക്ഷേത്രം, Paramekkav ക്ഷേത്രം, Thiruvampadi ക്ഷേത്രം, പനമുക്കമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ചെമ്പൂക്കാവ്, അതുപോലെ തന്നെ കാരമുക്ക് ഭഗവതി, കാർത്യായനി ക്ഷേത്രം, ചൂരക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം, അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രം, കുറ്റൂർ നെയ്തലക്കാവിലമ്മ, വടക്കുന്നാഥൻ ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിതിൽ പങ്കുകൊള്ളുന്നുണ്ട്. ഈ മഠത്തിൽ വരവും പൂരപ്പുറപ്പാട്, Ilanjithara Melam, അതുപോലെ തന്നെ തെക്കോട്ടിറക്കം, Kudamaattam, Vedikkettu തുടങ്ങിയ ഒരുപാട് ചടങ്ങുകളാണ് ഈ ഒരു തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. പഞ്ചവാദ്യവും pandimelam വും വെടിക്കെട്ടും എല്ലാം കൊണ്ടും ഗംഭീരമായിട്ടുള്ളൊരു പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്.
ആനകളെ അണിനിരത്തിയുള്ള Paramekkav ഭഗവതി ക്ഷേത്രം, Thiruvampadi ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളുടെ മേള പഞ്ചവാദ്യ ഘോഷങ്ങൾ, മാനപ്പുറത്തെ Kudamaattam, പുലരുന്നതിന് മുമ്പുള്ള Vedikkettu എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. Thiruvampadi ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന പുറപ്പാട് എഴുന്നള്ളത്ത്, മഠത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മഠത്തിൽ വരവ് എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് Paramekkav ക്ഷേത്രത്തിൻ്റെ പൂരപ്പുറപ്പാട്, അതിനോടനുബന്ധിച്ച് ഒരു മണിക്കൂർ ദൈർഘ്യം വരുന്ന ചെമ്പടമേളം, Ilanjithara Melam, തെക്കോട്ടിറക്കം, Paramekkav Thiruvampadi ഭഗവതിമാരുടെ പരസ്പരമുള്ള കൂടിക്കാഴ്ച, Kudamaattam, സന്ധ്യാസമയത്ത് ചെറിയ Vedikkettu, രാത്രിയിലെ പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന Vedikkettu, പിറ്റേന്ന് നടക്കുന്ന പകൽപ്പൂരം, പകൽപ്പൂരത്തിന് ശേഷമുള്ള Vedikkettu, ഉപചാരം ചൊല്ലിപ്പിരിക്കൽ എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ. തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ച് 50-ലേറെ വർഷങ്ങളായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ സഹകരണത്തോടെ Trissur Pooram Exhibition നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആനച്ചമയം കാര്യങ്ങളുണ്ട്. തലേ ദിവസം 18-ാം തീയതിയാണ് ആനച്ചമയം. 6 ലക്ഷത്തിലധികം പേർ ഒരു വർഷം എക്സിബിഷനിൽ വന്നിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത കണക്കുകൾ. തൃശ്ശൂർ പൂരത്തിന് ആനച്ചമയം എന്ന് പറയുന്നത് വളരെ തൃശ്ശൂർ പൂരത്തിൻ്റെ മറ്റൊരു ആകർഷണമാണ്. ആനയുടെ മസ്തകത്തിൽ കിട്ടുന്ന നെറ്റിപ്പട്ടം, മാലവട്ടം, വെഞ്ചാമരം എന്നിവ രണ്ട് വിഭാഗക്കാരും പ്രദർശനത്തിന് വയ്ക്കുന്നു. കൂടെ അതിൻ്റെ വർണ്ണക്കുടകളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പൂരത്തലേന്നാളാണ് രാവിലെ ആരംഭിക്കുന്ന ഈ ഒരു ആനച്ചമയ പ്രദർശനം രാത്രി വൈകുന്നേരം വരെ നീളും എന്നുള്ളതാണ്. പൂരത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. 2024 ഏപ്രിൽ 19-നാണ് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആവേശവും അതുപോലെ തന്നെ അഹങ്കാരവും ഒക്കെ ആയിട്ടുള്ള തൃശ്ശൂർ പൂരം. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് ആനച്ചമയം കാര്യങ്ങളെന്ന് പറയുന്നത്. രാവിലെ 10 മണിക്കോളം ആനച്ചമയ പ്രദർശനം തുടങ്ങും തലേ ദിവസം, അതായത് 18-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ Sample Vedikkett തൃശ്ശൂർ പൂരത്തിൻ്റെ 17-ന് വൈകിട്ട് 7 മണിക്ക് Sample വെടിക്കെട്ടും പൊട്ടിക്കും എന്നാണ് നമുക്ക് കിട്ടിയ വിവരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെറുപൂരങ്ങൾ 19-നുണ്ട്, രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ചെറുപൂരങ്ങൾ. പിന്നെ അതുപോലെ തന്നെ Ilanjithara Melam എന്ന് പറയുന്നത് 19-ന് ഉച്ചയ്ക്കാണ്, ഉച്ചയ്ക്ക് 2 മണിക്കാണ് Ilanjithara Melam. തൃശ്ശൂർ പൂരം Kudamaattam വന്നിട്ട് 19-ന് വൈകിട്ട് 6 മണിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വൈകിട്ട് Kudamaattam കഴിഞ്ഞ് കഴിഞ്ഞാൽ പുലർച്ചെ Vedikkettu 20-ാം തീയതിയാണ്, പുലർച്ചയ്ക്ക് 3 മണിക്കാണ്. പകൽപ്പൂരം 20-ാം തീയതി തന്നെയാണ്, 20-ന് രാവിലെ 6-നാണ് പകൽപ്പൂരം എന്ന് പറയുന്നത്. ഉപചാരം ചൊല്ലിപ്പിരിയുക എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ്, അതായത് പൂരത്തിൻ്റെ അവസാനം ഉച്ചയ്ക്ക് 20-ാം തീയതി 12 മണിക്കുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് പൂരത്തിന് പോവുക. ശരിക്കും പറഞ്ഞാൽ 18-ാം തീയതി തലേദിവസം പോയി കഴിഞ്ഞാൽ 19-ാം തീയതി പൂരമെല്ലാം കണ്ട് 20-ാം തീയതി പുലർച്ചെ വെടിക്കെട്ടും കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പോരാം. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപചാരം ചൊല്ലി പിരിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പോവാം, നമുക്ക് അവിടെ നിന്ന് വരാം. അപ്പോൾ പ്ലാൻ ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എനബിൾ ആക്കി നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2023 നമ്മൾ പോയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ പൂരത്തിന്, അതിൻ്റെ വിഷ്വൽസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്ത ആളുകൾ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഷെയർ ചെയ്ത ആളുകൾ, ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്.